ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം വിശ്വാസം വേണം, എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയൂ. അതായത് നാം വിശ്വാസത്തിൽ വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ഇരുളിൻ്റെ ശക്തി വന്ന് നമ്മെ പിടിച്ചു കൊണ്ടുപോകേണ്ടതിന് അവിശ്വാസത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുവാൻ അവൻ പിൻപോകുന്നില്ല. പക്ഷെ നാം എന്ത് ചെയ്യണം? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് വിശ്വാസത്തിൻ്റെ പാതയിൽ യാത്ര ചെയ്യണം. അവിശ്വാസം പാടില്ല. വിശ്വാസത്തിലൂടെ മാത്രമേ നമുക്ക് വെളിച്ചത്തിൻ്റെ പാതയിൽ നിൽക്കാൻ കഴിയൂ. ക്രിസ്തുവാണ് വെളിച്ചം. ഇരുളിൻ്റെ ശക്തി പിശാചാണ്. അപ്പോൾ വെളിച്ചത്തിൻ്റെ സാക്ഷികളായി അനുദിനം മുന്നേറണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനിടയായിത്തീരൂ. അന്ധകാരം ഭൂമി മൂടുമ്പോൾ കൂരിരുൾ അനേക ഹൃദയങ്ങളിലേക്ക് വരുവാൻ സാധ്യതകളുണ്ട്. കൂരിരുൾ വരാതെ എപ്പോഴും ആരാധിച്ചും പ്രാർത്ഥിച്ചും ദൈവവചനം വായിച്ചും ഒക്കെ നിന്നെങ്കിൽ മാത്രമേ വെളിച്ചത്തെ വെളിച്ചത്തിൻ്റെ പാതയിൽ നിലനിൽക്കുവാനിടയായിത്തീരും. ഇരുളിൻ്റെ പാതയിലേക്ക് വലിച്ചു കൊണ്ട് പോകേണ്ടതിന് ശത്രു പല പദ്ധതികളും. നാം വിശ്വാസത്തിലിരിക്കുമ്പോൾ ശത്രുവായ പിശാച് ചില കഷ്ടതകൾ, ചില പ്രയാസങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ വരും. അപ്പോൾ അവിടെ നാം എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ച് വെളിച്ചത്തിൽ നിലനിൽക്കണം. ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴി, സത്യം, ജീവനുമാണ്. ഇത് ഈ വഴി വെളിച്ചത്തിൻ്റെ വഴിയാണ്, സത്യവഴിയാണ്, സത്യ വെളിച്ചത്തിൻ്റെ വഴിയാണ്.
സ്തോത്രം. ഇരുളിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകാൻ, ഇരുളിലേക്ക് നമ്മെ വലിച്ചിടുവാൻ ശത്രു പദ്ധതികൾ ഒരുക്കുമ്പോൾ, പഴുതുകൾ ഒരുക്കുമ്പോൾ നാം ഇരുളിൽ ചെന്നുപെടാതെ വെളിച്ചമുള്ളിടത്തോളം വിശ്വസിക്കുക. യേശു പറഞ്ഞു, വെളിച്ചമുള്ളിടത്തോളം വിശ്വസിക്കുക. വെളിച്ചം ക്രിസ്തുവാണ്. വെളിച്ചം സർവശക്തനായ ദൈവമായ യേശു ക്രിസ്തുവാണ്. ആ വെളിച്ചത്തിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വെളിച്ചം എന്താണ്? സത്യം സുവിശേഷമാണ്. സുവിശേഷമാണ് വെളിച്ചം. ആ വെളിച്ചത്തിൽ നിന്നെങ്കിൽ മാത്രമേ സത്യം നിന്നെ സ്വതന്ത്രമാക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്. ഇരുളിൻ്റെ ശക്തികൾ നമുക്ക് ചുറ്റും പടർന്നു വരുമ്പോൾ അവിടെ നിന്ന് ഓടിപ്പോവുക. എങ്കിൽ മാത്രമേ വെളിച്ചത്തിൻ്റെ ശക്തി നമ്മളിൽ നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ അർത്ഥം, വെളിച്ചമുള്ളിടത്തോളം വിശ്വസിക്കുക. കാരണം വെളിച്ചം ഒരിക്കലും മാറില്ല, എന്നും ഉള്ള വെളിച്ചമാണ്. ഈ വെളിച്ചം നമ്മുടെ ഹൃദയത്തിൽ അവൻ നൽകുന്ന വെളിച്ചമാണ് യേശു ക്രിസ്തുവിൻ്റെ വെളിച്ചം. യേശു ക്രിസ്തു സത്യ വെളിച്ച ദൈവമാണ്. ഇരുളെ ഒട്ടും അവനിലില്ല. ഇരുളിൻ്റെ പ്രവൃത്തി എന്താണ്? ഇരുളിൻ്റെ പ്രവൃത്തിയാണ് ഈ ലോകത്തിലെ സകല പാപങ്ങളും ഇരുളിൻ്റെ വെളിച്ചമാണ്. സത്യവെളിച്ചമെന്ന് പറയുന്നത് നീതിയോടെ, നിർമ്മലതയോടെ, വിശ്വാസത്തോടെ, ശക്തിയോടെ അടിയുറച്ച് ആ നീതിയുള്ള പാതയിൽ നിലനിൽക്കുന്നതാണ് സത്യവെളിച്ചമെന്ന് പറയുന്നത്. ഈ വചനങ്ങളെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമത്തിനുണ്ടാകട്ടെ. ആമേൻ.